നമസ്കാരം. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ അറുന്നൂറോളം ജീവനക്കാർക്ക് പണിയില്ല. കമ്പ്യൂട്ടർ ശൃംഖലയിൽ നിന്നും അവർ പുറത്താകും. അവശേഷിച്ചവർക്ക് കിട്ടിയത് ഓഫീസ് ആസ്ഥാനത്തേക്ക് വരേണ്ട എന്നുള്ള ഒരു ഇമെയിൽ സന്ദേശം. ആറ് പതിറ്റാണ്ട് ലോകരാജ്യങ്ങൾക്ക് മാനുഷിക സഹായം നൽകിയ യു എസ് എയ്ഡിന് താഴിട്ട് മസ്ക് എത്തുന്നു. ആസ്ഥാനം പൂട്ടിയത് ട്രംപ് പച്ചക്കൊടി വീശിയതോടുകൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങൾക്ക് മാനുഷിക സഹായം നൽകാൻ ദൗത്യമുണ്ടായിരുന്ന യു എസ് ഏജൻസിയായിരുന്നു U S Agency for International Development, അതായത് യു എസ് എയ്ഡ് എന്ന് പറയപ്പെടുന്നത് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ ആത്മ സുഹൃത്തായുള്ള ശതകോടീശ്വരൻ ഇലോൺ മസ്കും ചേർന്നാണ് ഈ പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. ഈ ആഴ്ചയാണ് യു എസ് എയ്ഡ് പൂട്ടാൻ വേണ്ടിയിട്ട് ട്രംപ് പച്ചക്കൊടി വീശി കാണിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം രാവിലെ ഉണർന്ന യു എസ് എയ്ഡ് ജീവനക്കാർ ഞെട്ടിപ്പോയി. സത്യത്തിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ഏജൻസിയുടെ ആസ്ഥാനത്തേക്ക് വരേണ്ട എന്നായിരുന്നു ഇമെയിൽ സന്ദേശം വന്നത്. ഒരു പുഴു മാത്രമുള്ള ആപ്പിളല്ല, മറിച്ച് നിറയെ പുഴുക്കളാണ് എന്നും മുഴുവൻ ആപ്പിളും കളഞ്ഞേ മതിയാവൂ എന്നും ശരിയാക്കിയെടുക്കുവാൻ കഴിയില്ല എന്നും ആറ് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള യു എസ് എയ്ഡിനെക്കുറിച്ച് മസ്ക് തൻ്റെ എക്സിലെ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. ഞങ്ങളത് അടച്ചുപൂട്ടുകയാണ്, അർദ്ധശങ്കയില്ലാതെ മസ്ക് വ്യക്തമാക്കി. ട്രംപുമായുള്ള കൂടിയാലോചനയിലാണ് തീരുമാനമെടുത്തത് എന്നുകൂടി ടെസ്ല സ്പേസ് എക്സ് മേധാവി പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിലെ കണക്ക് പ്രകാരം ഏകദേശം പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ജീവനക്കാർ യു എസ് എയ്ഡിൻ്റെ ശമ്പളം പറ്റുന്നവരാണ്. നൂറ്റി മുപ്പതോളം രാജ്യങ്ങൾക്ക് വികസനത്തിനും സഹായത്തിനുമായിട്ട് ഫണ്ട് നൽകുന്ന ഏജൻസിയാണ് യു എസ് എയ്ഡ്. ഈ സാമ്പത്തിക വർഷം ഏകദേശം ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ് വിദേശ സഹായത്തിനായി പ്രസിഡന്റിൻ്റെ ബജറ്റ് ആവശ്യത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. അറുന്നൂറോളം ജീവനക്കാർ രാത്രിക്ക് രാത്രി ഏജൻസിയുടെ ഈ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്ന് പുറത്താകും. കമ്പ്യൂട്ടർ സംവിധാനത്തിൽ അവശേഷിച്ചവർക്ക് കിട്ടിയ മെയിലാകട്ടെ ആസ്ഥാന കെട്ടിടം തിങ്കളാഴ്ച തന്നെ അടച്ചുപൂട്ടും എന്നുള്ളതായിരുന്നു. യു എസ് എയ്ഡിൻ്റെ വെബ്സൈറ്റും കഴിഞ്ഞ ദിവസം പ്രവർത്തിച്ചതേയില്ല. ട്രംപ് ഭരണകൂടം രണ്ട് ഉന്നത യു എസ് എയ്ഡ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അവധിയിൽ പറഞ്ഞു വിട്ടതിന് പിന്നാലെയാണ് ഈ ഓഫീസ് അടച്ചുപൂട്ടിയത്. ജോൺ വീർഹീസും ഡെപ്യൂട്ടി ബ്രയാൻ മാക്ഗില്ലുമാണ് ഇവർ. ഇലോൺ മസ്കിൻ്റെ നേതൃത്വത്തിലുള്ള department of government efficiency D O ജിയുടെ പരിശോധനാ സംഘങ്ങൾക്ക് രഹസ്യരേഖകൾ നൽകാൻ വിസമ്മതി വിസമ്മതത്തിനെ തുടർന്നാണിത്. ഡോജ് സംഘം ശനിയാഴ്ച തന്നെ ഈ രഹസ്യരേഖകൾ നേടിയെടുത്തിരുന്നു എന്നുള്ളതാണ്. സെനറ്റർ എലിസബത്ത് വാറൻ ട്രംപ് ഭരണകൂടത്തിൻ്റെ നടപടികളെ അപലപിച്ചു. യു എസ് എയ്ഡ് എന്നേക്കുമായി അടച്ചുപൂട്ടുകയാണ് എങ്കിൽ അത് ലോകമെമ്പാടും ഗുരുതരമായിട്ടുള്ള മാനുഷിക പ്രതിസന്ധികൾക്ക്, പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് എയ്ഡ്സ് സംഘടനകൾ അടക്കം മുന്നറിയിപ്പ് നൽകി.
കാരണം സാമ്പത്തിക വികസനം, ദുരന്ത നിവാരണം, സുരക്ഷാ പിന്തുണ എന്നിവയ്ക്കായിട്ട് സഹായം ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് കാര്യമായിട്ടുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്നേക്കാം എന്നും ഈ സംഘടനകൾ പറയുന്നു. എന്നാൽ ഇതൊന്നും അറി മനസ്സിലാക്കാതാണ് ഈ ചെയ്തികൾ നടത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങൾക്ക് സൈനികേതര സഹായം നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഔദ്യോഗിക സംഘടനയാണ് യു എസ് എയ്ഡ് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ജൈവായുധങ്ങൾ വികസിപ്പിക്കുവാനും തീവ്രവാദം വളർത്താനുമാണ് യു എസ് എയ്ഡ് ഫണ്ട് ചെലവഴിക്കുന്നത് എന്നാണ് മസ്കിൻ്റെ ആരോപണം. യു എസ് എയ്ഡിൻ്റെ പ്രവർത്തനങ്ങളെ നിർത്തലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് ചില നീക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തുകയുണ്ടായി. എച്ച് ഐ വി, മലേറിയ, ക്ഷയം എന്നീ രോഗ രോഗങ്ങൾക്കുള്ള ജീവൻ രക്ഷാ മരുന്നുകളുടെയും നവജാത ശിശുക്കൾക്കുള്ള മെഡിക്കൽ സപ്ലൈകളുടെയും വിതരണം നടത്താൻ അല്ലെങ്കിൽ അത് നിർത്തിവെക്കാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. യു എസ് എയ്ഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കരാറുകാർക്ക് ജോലി ഉടനടി നിർത്താൻ മെമ്മോകൾ ലഭിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു ആ സമയത്ത്. അങ്ങനെ ഈ ഇസ്രായേലിനും ഈജിപ്തിനും ഒഴിച്ചുള്ള രാജ്യങ്ങൾക്ക് വിദേശ സഹായം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഉക്രൈന് നൽകുന്നതടക്കം എല്ലാ വിദേശ സഹായങ്ങളും മരവിപ്പിക്കുവാനാണ് ട്രംപ് സർക്കാരിൻ്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്രായേലുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ച അന്നു മുതൽ വളരെ ഉദാരമായി യു എസ് പ്രതിരോധ ധനസഹായം ലഭിച്ചു വരുന്ന ഈജിപ്തിനുള്ള സഹായവും ട്രംപ് തുടരുന്നുണ്ട് എന്നുള്ളതാണ്. വിദേശ സഹായം കർശനമായി നിയന്ത്രിക്കുമെന്ന് അധികാരത്തിലെത്തിയതിനു ശേഷം അല്ലെങ്കിൽ അതിനുശേഷം അതിന് പിന്നാലെ തന്നെ ഡൊണാൾഡ് ട്രംപ് നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. ഏകദേശം തൊണ്ണൂറ് ദിവസത്തേക്ക് വിദേശ സഹായം താൽക്കാലികമായി നിർത്തിവെക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. എല്ലാ തരത്തിലുമുള്ള വിദേശ സഹായങ്ങളിലും എൺപത്തി അഞ്ച് ദിവസത്തിനകം ആഭ്യന്തര അവലോകനം നടത്തണമെന്നുള്ളതാണ് ട്രംപിൻ്റെ പുതിയ തീരുമാനമെന്നത്. അതുവരെ ഒരു ധനസഹായങ്ങൾക്കുമായി ഫണ്ട് അനുവദിക്കില്ല എന്ന് തന്നെയാണ് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ മെമ്മോയിൽ പറയുകയും ചെയ്യുന്നത്. അവലോകനത്തിന് ശേഷം ട്രംപിൻ്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് മാത്രം, ട്രംപിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം ഒരു ധനസഹായം എന്ന തീരുമാനത്തിലേക്കാകും ഈ സർക്കാർ നീങ്ങുക എന്നുള്ളതാണ്. ട്രംപിൻ്റെ അമേരിക്ക ആദ്യം നയപ്രകാ ആദ്യം നയപ്രകാരമാണ് വിദേശ സഹായം മരവിപ്പിക്കലുണ്ടാക്കിയത്. ലോകത്തെ ഏറ്റവും അധികം പണം വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഏതാണ്ട് ആറ് ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം അമേരിക്ക മറ്റ് രാജ്യങ്ങൾക്ക് സഹായധനമായി നൽകുന്നത് എന്നുള്ളതാണ്. പക്ഷെ ട്രംപിൻ്റെ ഈ തീരുമാനങ്ങൾ ഒരൊറ്റ രാത്രി ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ സംഭവിച്ചതാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാത്രി കൊണ്ട് മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എന്ത് തീരുമാനവും എടുക്കുവാൻ ട്രംപിനെ പ്രോത്സാഹിപ്പിക്കുന്നതും കൂടെ നിൽക്കുന്നതും മസ്കിനെ പോലുള്ളവരായതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിൽ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങൾ ട്രംപ് കാട്ടിക്കൂട്ടുമെന്ന് കാത്തിരുന്ന് കാണാം.